ചെമ്പുകോഴി വീണ്ടും എണ്ണ നാക്ക് നാക്കിട്ട് ആട്ടിയിട്ടുണ്ട്. അയാൾ നാക്കിട്ടാട്ടി എന്താ സംഭവിക്കാന്ന് അറിയാലോ. അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താ ആൾക്കാർ അറിയേണ്ട ആവശ്യമില്ല. സംഘപരിവാറിനെ ഇപ്പോൾ വീട്ടിലാക്കി മാറ്റിയിട്ടുള്ളത്. ഇവിടെ നടക്കുന്നതൊക്കെയും ബിസിനസ്സാണ്, എല്ലാം പി ആർ വർക്കാണ്. അതായത് ഇവിടെയുള്ള സംഘപരിവാറുകാർ ബി ജെ പിക്കാരും എമ്പുരാൻ ഗ്രൂപ്പുകാരും കൂടി നടത്തുന്ന ഒരു കള്ളക്കളിയാണെന്ന്, ഒരു ബിസിനസ്, ഒരു തരികട, അതാണ് ഇവിടെ നടക്കുന്നതെന്ന് അയാൾ പറയുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥ സംഘപരിവാർ ബി ജെ പി കേന്ദ്ര നേതൃത്വമൊക്കെയുള്ള അവരാരും ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പിന്നെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തിനാ കട്ട് ചെയ്തത്? ബിസിനസ്. ബി ജെ പിക്കാരിതിന് എതിരായിട്ട് നിൽക്കുന്നത് ബിസിനസ്. അപ്പോൾ അവസാനം ഓർഗനൈസറിൽ വന്ന വാർത്തയോ? ഏ ഓർഗനൈസറിൽ വന്നല്ലോ, ഇത് ജനദ്രോഹമാണ്, ദേശദ്രോഹമാണെന്ന്. അതിനെക്കുറിച്ച് എന്താ പറയാ പറയാനുള്ളത്? അതും തരികട തന്നെ എന്ന് അയാൾ പറയും. അപ്പം എന്തായി? ആർ എസ് എസിൻ്റെ മുഖത്തേക്ക് തന്നെ അയാൾ മൂത്രമൊഴിച്ചു. ചെമ്പ് കോഴി വീണ്ടും ഇളക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തൃശ്ശൂരിനെ കുറിച്ച് പറഞ്ഞു. തൃശ്ശൂരിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അവിടെ ചെട്ടിങ്ങാടിയിലെ മുസ്ലിം പള്ളി, ലൂർദ് പള്ളിയും പുത്തൻ പള്ളിയും, അത് കഴിഞ്ഞാൽ വടക്കുന്നാഥനും പാറമേക്കാവും തിരുവമ്പാടിയും. അതിൽ പാറമേക്കാവും തിരുവമ്പാടിയും വടക്കുന്നാഥനാണ് ഹിന്ദുക്കളാണ് അവിടെ കൂടുതൽ. അപ്പോൾ അവരുടെ ആ ആസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അതാണ് അവരുടെ അഭിമാനങ്ങൾ. ആ പാറമേക്കാവിനും തിരുവമ്പാടിയെയും കൊച്ചിൻ ദേവസ്വം ബോർഡിനെയും കുറിച്ച് ഇയാൾ പറഞ്ഞിരിക്കുകയാണ് എല്ലാം തരികടകളാണ്. അടുത്ത തൃശ്ശൂർ പൂരം ഇനി ഞാനാ നടത്താൻ പോണേന്ന് അയാൾ പറഞ്ഞ തരികടകൾ തന്നെയാണ് ഈ പറയുന്ന പാറമേക്കാവുകാരും തിരുവമ്പാടിക്കാരും എങ്കിൽ ആണ് എങ്കിൽ അയാൾ പറഞ്ഞ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ ആണത്വത്തോടു കൂടി അയാൾ ഒന്ന് നടത്തും. എപ്പോൾ എങ്ങനെ എവിടെ എഴുന്നള്ളിപ്പ് വേണം, എവിടെ എഴുന്നള്ളിപ്പ് പാടില്ല, അതൊക്കെ അയാൾ തീരുമാനിക്കും. അല്ല, ഇവർക്ക് നട്ടെല്ലുണ്ടെങ്കിൽ മാപ്പൂരാന്മാരല്ലെങ്കിൽ പാറമേക്കാവും തിരുവമ്പാടിയും പറയും താൻ ആരോടോ ഇവിടുത്തെ കാര്യം അന്വേഷിക്കാൻ. അവർ ചോദിക്കും. പാറമേക്കാവും തിരുവമ്പാടിയും കൂടിയിട്ട് അവരുടെ സമ്മേളനമാണ്. തിരുവമ്പാടി ഭഗവതിയുടെയും, തിരുവമ്പാടി കൃഷ്ണനല്ല കേട്ടോ, തിരുവമ്പാടി ഭഗവതിയുടെയും പാറമേക്കാവ് ഭഗവതിയുടെയും സമ്മേളനമാണ് നടക്കുന്നത്. അതാണ് തൃശ്ശൂർ പൂരം. അതിന് നീ ആരടാവുന്ന തലയിടാൻ എന്ന് ചോദിക്കാനുള്ള ശേഷി അവർക്കുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞ് പിൻവലിക്കേണ്ടി വരും. ഇവർ തരികട കളിക്കണം എന്നുള്ള കാര്യം പിൻവലിക്കേണ്ടി വരും.
എമ്പുരാൻ വിധ വിവാദം വന്നു. അപ്പോഴും ഇയാൾ തന്നെയാണ് പറഞ്ഞു ഒക്കെയും തരികടകളാണ്. ഏത്? ബി ജെ പിക്കാരടക്കേ. ബി ജെ പിക്കാരും എമ്പുരാൻ ടീമും മോഹൻലാലും പൃഥ്വിരാജും കൂടി വിവാദമുണ്ടാക്കി കളിക്കുകയാണ് ബിസിനസ്സിന് വേണ്ടി. P R work, public relations work അതാണ് നടത്തുന്നതെന്നാണ് ഈ മാന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആർ എസ് എസ് വലിയ പ്രതിഷേധം കൊണ്ട് നടക്കുന്നുണ്ട്, വലിയ വിമർശനം കൊണ്ട് നടക്കുന്നുണ്ട്. ദിവസം ഒന്നോ രണ്ടോ വാർത്തകൾ കൊടുക്കുന്നുണ്ട് അവരുടെ മുഖ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ വലിയ രൂപത്തിൽ. രാജ്യദ്രോഹമാണ്, ജനദ്രോഹമാണ്, തീവ്രവാദമാണ്, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യണതൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഇന്നും വന്നിട്ടുണ്ട്, അവരുടെ മറ്റേ ലേഖനം വന്നിട്ടുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, എമ്പുരാൻ എന്തിനാ വെട്ടിയത് ഞങ്ങളാരും പറഞ്ഞിട്ടല്ല, എമ്പുരാൻ്റെ പേരിൽ ലഹള ഉണ്ടാക്കിയതിന് വേണ്ടിയല്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ആരും ഞങ്ങളെച്ചാൽ കേന്ദ്രത്തിലുള്ള കേന്ദ്രമന്ത്രിയെ പറയുന്നത്. പക്ഷേ കേരളത്തിലുള്ള ആളുകളെല്ലാവരും കൂടിയിട്ട് കള്ളനും പോലീസും കളിക്കുകയാണ്, തരികട കളിക്കുകയാണ്, ബിസിനസ് നടത്തുകയാണ്, എല്ലാം പി ആർ വർക്കാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. വിവാദ സീനുകൾ ഒഴിവാക്കാൻ ഇവിടുത്തെ അണിയറക്കാർ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ആർ എസ് എസിൻ്റെ പ്രതിഷേധത്തിൻ്റെ പേരിൽ. ഓർഗനൈസറൊക്കെയും വിളിച്ചു പറഞ്ഞ ആർ എസ് എസിൻ്റെ വാക്കുകളാണ്. അതിൻ്റെ പേരിലാണ് വിവാദ സീനുകൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു ഒരു കോഴിയെ വാങ്ങിക്കാൻ കോഴിയെ അവർ വെട്ടി വെട്ടിയാൽ തരിക, മറ്റേ കടകളിൽ വെട്ടി വെട്ടിയാൽ തരിക. അതുപോലെ വെട്ടി വെട്ടി വെട്ടിയിട്ട് ഈ പിക്ചർ ഇങ്ങനെ ആക്കി മാറ്റിയതിൻ്റെ കാരണം, അടിസ്ഥാന കാരണം എന്താ? ആർ എസ് എസിൻ്റെ കോപം. അങ്ങനെ നടത്തുമ്പോഴാണ് പറയുന്നത് ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നും പറഞ്ഞ് ഇതൊക്കെ ഇവരുടെ കളിയാണ്, കേരളത്തിലുള്ളവരുടെ കളിയാണെന്നുള്ള പ്രതികരണമായിട്ട് കേന്ദ്രമന്ത്രി ചെമ്പുകോഴി രംഗത്തെത്തുന്നത്. ഇപ്പോഴുള്ള വിവാദങ്ങളെല്ലാം ആ ബിസിനസ്സിനെ വലിയ രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള തക്കട തരികട കളിയാണെന്നപ്പോൾ അയാൾ പറയുന്നത്. ആണ് അയാളുടെ കണ്ടെത്തലാണ്. ആളുകളെ പിരികയറ്റി പണമുണ്ടാക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലാ വചനങ്ങൾ പറഞ്ഞു, ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചു പറഞ്ഞ്. അവിടെ ഈ ബ്രോക്കർമാർ ചില പെണ്ണുങ്ങളുടെ കാര്യം പറയും, ഇങ്ങനൊരു സുന്ദരിയെ കണ്ടിട്ടില്ല, ഇങ്ങനൊരു സുശീലയെ കണ്ടിട്ടില്ല, ഏ എന്നൊക്കെ പറയുന്ന രീതിയിൽ പുകഴ്ത്തും. പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അത് ഇങ്ങനെയുണ്ടാവും പെണ്ണ്. ഇതുപോലെ ഈ സിനിമയെ വല്ലാതെ പുകഴ്ത്തി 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 പിരികേറ്റി നാട്ടുകാരെ പറ്റിച്ച് പണമുണ്ടാക്കുകയാണ് എമ്പുരാൻ ഗ്രൂപ്പ് ചെയ്തത് എന്നാണ് ഇപ്പൊ ചെമ്പ് കോഴിയുടെ കണ്ടെത്തൽ. ഏതെങ്കിലും ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ആ ആ ഈ ഓർഗനൈസറിൽ പറഞ്ഞ വാർത്ത ആരുടേതാടോ? ഈ ഓർഗനൈസർ എന്ന പത്രം ആരുടേതാടോ? ഏ കേന്ദ്ര നേതൃത്വം ജയകുമാർ അടക്കമുള്ള സുധ ജയകുമാർ നന്ദകുമാർ അടക്കമുള്ള കേരള കേന്ദ്ര നേതാക്കന്മാർ വർത്താനം പറഞ്ഞത് അത് ആരുടെ വർത്താനാണോ? ഏ ഇപ്പൊ പറഞ്ഞു ഞങ്ങളാരും ഇത് പറഞ്ഞിട്ടില്ല. സിനിമയുടെ അണിയറക്കാർ തന്നെയാണ് ഇത് അപകടമാണ്, ലഹളയാണ്, പ്രശ്നമാണ്, സംഘപരിവാർ സംഘപരിവാർ സംഘസേനയുമായിട്ട് വരുന്നു, ഞങ്ങളുടെ തലതല്ലി പൊളിക്കാൻ വരുന്നു എന്നും പറഞ്ഞ് അവിടെയും ഇവിടെ കണ്ടം തുണ്ടം വെട്ടിയിട്ട് അത് വെച്ച് വിവാദം ഉണ്ടാക്കി പണം ഉണ്ടാക്കുന്നത് കഷ്ടമാണെന്നാണ് ഇപ്പോൾ ചെമ്പുകോഴി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആർ എസ് എസ് മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ എമ്പുരാനെതിരെ ഇപ്പം ഇത്രയും ദിവസമായിട്ട് ഏഴ് എട്ട് വലിയ വലിയ വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. ഇന്നും കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എവിടെയും ഇങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ മറ്റേ ഒരു വ്യക്തിയെ വേട്ടയാടുന്നത് കണ്ടിട്ടില്ല. പ്രതി രാഹുൽ ഗാന്ധിയെ പോലും ഇങ്ങനെ വേട്ടയാടിയിട്ടില്ല. അതുപോലെയാണ് പൃഥ്വിരാജിനെ പേരെടുത്ത് വിമർശനം വിളിക്കുന്നത്. പൃഥ്വിരാജ് സത്യം പറഞ്ഞപ്പോഴും ഒരു സിനിമാ നടൻ മാത്രമാണ്. രാഷ്ട്രം ഭരിക്കുന്ന സംഘപരിവാറിന്റെ മുഖപത്രമാണ് പൃഥ്വിരാജിനെ. ഇത്ര വലിയ പേടിയാണോ പൃഥ്വിരാജിനെ? പൃഥ്വിരാജിനെ തരം താത്താൻ, അയാളെ സപ്രസ് ചെയ്യാൻ, അയാളുടെ മനസ്സിനെ ഡിപ്രസ്ഡ് ആക്കാൻ വേണ്ടിയിട്ടിപ്പോൾ വലിയ രൂപത്തിൽ വിമർശനം അഴിച്ചു വിടുകയാണ്. എമ്പുരാൻ രാജ്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പൃഥ്വി രാജ്യവിരുദ്ധനാണ്, രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രത്തോളമായപ്പോഴാണ് പ്രശ്നം രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരിതിൻ്റെ ഇതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഈ പറയുന്നത് ഇരുപത്തിനാല് വെട്ട് വെട്ടിയിട്ടാണ് അറിയുന്നത്. പ്രസക്ത ഭാഗങ്ങളൊക്കെ വെട്ടിയിട്ട് അതിൽ പറയുന്ന ആൾക്കാരുടെ പേര് മാറ്റിയിട്ട് ഈ വെട്ടിന് പുറമെ പേര് മാറ്റൽ നടത്തിയിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് ചില സീക്വൻസ് അവിടെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സിനിമ വരുന്നത്. സിനിമയുടെ തലയില്ല എന്നർത്ഥം, ഉടല് മാത്രമുള്ള കബന്ധം. അപ്പം അതിനുള്ള കാരണം എന്താണ്? ആർ എസ് എസ്സുകാരാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ചെമ്പുകോഴി പറയുന്നത് അയാളുടെ അയാളുടെ കണ്ടെത്തൽ എല്ലാം ബിസിനസ്സാണെന്നും ജനങ്ങളെ പിരികേറ്റിയിട്ട് പണം ഉണ്ടാക്കുകയാണ് എന്നാണ് ബി ജെ പി സർക്കാരിനകത്തുള്ള മന്ത്രിയെ, ക്യാബിനറ്റ് ക്യാബിനറ്റ് മന്ത്രിയല്ല, ബി ജെ പി സർക്കാരിനകത്തുള്ളൊരു മന്ത്രിയായി പറയുന്നത്. ഈ വിവാദം പിടിവിടാതെ പെരുപ്പിച്ച് ഉയർത്തിക്കാട്ടുകയാണ് R S S. R എസിൻ്റെ മുഖപത്രമായിട്ടുള്ള എന്താ പറയുക, മറ്റേ ഓർഗനൈസർ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളിങ്ങനെ പറഞ്ഞ ആർ എസ് എസിൻ്റെ ആർ എസിൻ്റെ മോന്തയുടെ ഷേപ്പ് മാറില്ലേ? നാണക്കേടല്ലേ? അവർക്ക് ക്ഷീണം സംഭവിക്കില്ലേ അവരുടെ അവരുടെ വ്യക്തിത്വത്തിനും അന്തസ്സിനും ആഭിജാത്യത്തിനും? ചിത്രത്തിൽ ഇരുപത്തിനാല് വെട്ടാണ് വെട്ടിയിട്ടുള്ളത്. വില്ലൻ്റെ പേര് മാറ്റി. ഏറ്റവും വലിയ രസം, വില്ലൻ്റെ പേര് ബൽരാജ് എന്നാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ ബൽരാജ് എന്ന് പറയുമ്പോൾ മുഴുവൻ അവിടെ കാണാതിരിക്കുന്ന ആൾക്കാർ മുഴുവൻ വിളിച്ചു പറയും ബജരംഗി ബജരംഗി ഇത് വിളിച്ചു പറയും.
ബൽരാജിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഓർക്കുന്ന പേര് ബജരംഗി എന്നുള്ളതാ. കൊച്ചുകുട്ടികൾ പോലും ചോദിക്കുകയാണ്, വെട്ടിക്കളഞ്ഞ സീന് ഏതാ അച്ഛാ? എന്താ ഗർഭിണിയുടെ കാര്യം പറയണ്ടല്ലോ അച്ഛാ? ആ അത് മോനെ വന്നിരിക്കും, ഞാൻ പറഞ്ഞുതരാം. വീണ്ടും മാന്തി പൊന്തിച്ചു. ഇവർ തന്നെയാ മാന്തി പൊന്തിച്ചത്, ആർ എസ്സുകാർ തന്നെയാ മാന്തി പൊന്തിച്ചത്. ആ പടം അതിൻ്റെ വഴിക്കാട് വിട്ടാൽ മതിയായിരുന്നു. ഏതായാലും അവരത് അതിൻ്റെ മേലെ ലഹളയുണ്ടാക്കി. ഇപ്പം പടം എത്ര ഇരുന്നൂറോ മുന്നൂറോ കോടിയൊക്കെ ആയിട്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ കൽപ്പിച്ചു, അതിൻ്റെ പേരിൽ ഒരു പേടിച്ചു, പേടിച്ചതിൻ്റെ പേരിൽ വില്ലൻ്റെ പേര് മാറ്റി, ഇരുപത്തിനാല് കട്ട് കെട്ടി, അത് കഴിഞ്ഞിട്ട് പലയിടത്തും മൂട്ട് മുട്ടി ഏ എന്നും പറഞ്ഞ് ആർ എസ് എസിൻ്റെ ആളുകൾ മുഴുവൻ സംഖ്യപ്പണ്ടാരങ്ങൾ, കുറുവടി ഗോപാലന്മാർ മുഴുവൻ ആഹാ ഓഹോ കണ്ടോ ഞങ്ങളുടെ ശേഷി, ലാലേട്ടനെ ഞങ്ങൾ മാപ്പേട്ടനാക്കി മാറ്റി എന്ന് പറഞ്ഞ് ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹൻലാൽ ഖേദപ്രകടനം മാപ്പ് നടത്തി. ഇപ്പം ഖേദപ്രകടനം നമ്മൾ മാപ്പന്നെ ഖേദപ്രകടനം, ഖേദപ്രകടനം അല്ല മാപ്പ്. അതിൻ്റെ പേരിൽ ഇവര് കോൾ മയില് കൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും ആർ എസ് എസ്സുകാർ. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ചെമ്പ് കോഴി അയാളുടെ അയാളുടെ എല്ലാം അയാളുടെ എല്ലാ പ്രതികരണവും കുറച്ച് വട്ടുള്ള ആളുടെ, ഉന്മാദം ബാധിച്ച ആളുടെ പ്രതികരണം പോലെയായിരിക്കും. അവരെ തലതിരിഞ്ഞ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഏതായാലും ആർ എസ് എസിന് സംഘപരിവാറിന് ഒരാശയക്കുഴപ്പമുണ്ടാക്കും. അവരെന്തെങ്കിലും ഈ കാര്യം പറഞ്ഞ സമയത്ത് നിങ്ങളുടെ മന്ത്രി ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറയില്ലേ? അത് സ്വാഭാവികമല്ലേ? ഇയാളുടെ പേരെഴുതിയിട്ടുണ്ട് നന്ദി ചെമ്പുകോഴിയെന്ന്, അതൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഇനി ഇയാളും ഈ പി ആർ വർക്കിലുണ്ടോ സംശയമുണ്ട് കേട്ടോ. പി ആറുടെ വക ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഇവർ കാണിച്ച തെമ്മാടിത്തരാണ്. അപ്പം അതൊരു വാർത്തയാണല്ലോ. അതിൻ്റെ പേരിലൊരു പതിനായിരം ടിക്കറ്റ് കൂടുതൽ ചിലവഴിയാതും. അപ്പം ഇയാളും ഈ പി ആർ വർക്കിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഏതായാലും സംഘപരിവാറുകാർ വിശദീകരണം കൊടുത്ത് തോൽക്കും കേട്ടോ. പിന്നെ മറ്റേ ഇതിൽ വന്ന മറ്റേ എന്തായാലും പറയുക, ടി വിയിൽ വന്നവർ കിടന്ന് തലകുത്തി മറിയാണ്. അവർ ചോദിക്കുന്നത്, ഏ സുരേഷ് ഈ ചെമ്പോഴി ഇങ്ങനെ പറഞ്ഞല്ലോ, ആ അത് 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 എന്തത് ഏ ഇവർ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിഷയമാണെങ്കിലും അപ്പം അയാളുടെ വായക്കട വരുന്നത് എന്താണോ അയാളത് തൂറുക തന്നെ ചെയ്യും. ഇപ്പം തൃശ്ശൂരുകാർ വോട്ടെടുത്ത് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് വിട്ടിട്ടിപ്പോൾ എന്തായി? അവസാനം പറയണു പാർമേക്കാരും തിരുവമ്പാടിക്കാരും തക്കട തരിക കളിക്കുകയെന്ന്.
ഇത്തവണ വെടിക്കെട്ട് നടത്താ നടത്താൻ പറ്റുമോ നടത്താൻ പറ്റില്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും എൻ്റെ കാര്യമല്ല, ഇവർ വെടിക്കെട്ടൊക്കെ ഒരു തരികിട പരിപാടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെടിക്കെട്ടിൻ്റെ കാര്യം ഇപ്പോൾ ഏതായാലും തീരുമാനമായല്ലോ. അപ്പോൾ ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് കയ്യിലെ പൈസ എടുത്ത് ഡൽഹിയിൽ പോവുക, തിരിച്ചു വരിക. എന്നിട്ട് ഇവിടെ ഒന്ന് വലിയ വായിൽ വർത്താനം പറയാം. പണ്ടൊരാൾ കാട്ടിൽ വെച്ച് രാജാവിനെ രക്ഷപ്പെടുത്തി. രാജാവ് പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. സ്വർണം വേണോ, ധനം വേണോ, ആനകളെ വേണോ, കുതിരകളെ വേണോ, വലിയ വീട് വേണോ? എനിക്കൊന്നും വേണ്ട. മാസത്തിൽ ഒന്നാം തീയതി ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കടക്കണം, ഒരു നാഴിക അവിടുത്തെ പൂന്തോട്ടത്തിലിരിക്കണം, എന്നിട്ട് തിരിച്ചു വരണം, ഇത്ര മാത്രം മതി പറഞ്ഞു. ആ ഇതിനിപ്പോൾ എന്താ നിസ്സാര കാര്യമല്ലേ, ശരിയെന്നും പറഞ്ഞു. അങ്ങനെ അവൻ എല്ലാ മാസവും ഒന്നാം തീയതി അതിൻ്റെ ഉള്ളിലേക്ക് പോകും, ഒരു മണിക്കൂർ അവിടെ ഇരിക്കും. തിരിച്ച് ആ ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ ആൾക്കാർ കാത്തിരിക്കും. അവിടെ ആൾക്കാർ എന്താണ്, എല്ലാം ഓക്കെയാ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. രാജാവ് അറിഞ്ഞിട്ട് പോലുമില്ല. അതും വെച്ചവൻ കോടീശ്വ കോടീശ്വരനായി. ഇതുപോലെയാണ് ഇടയ്ക്ക് ഡൽഹിയിൽ പോകും, എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറയും ഞാൻ മോഡിയായിട്ട് സംസാരിച്ചു, അമിത്ഷായിട്ട് സംസാരിച്ചു. ഇവനോട് സംസാരിക്കാതിരിക്കല്ലേ അവര്. മാത്രമല്ല ഇവിടെ വന്നിട്ട് വായിൽ കൊള്ളാത്ത വർത്താനങ്ങൾ പറയും. തൃശ്ശൂരിന് അയാൾ വന്നു കഴിഞ്ഞാൽ വന്ന പോലെ തിരിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. എല്ലാം വായിലേക്ക് കാർക്കിച്ചു തുപ്പും തൃശ്ശൂകാരടക്കം എല്ലാവരും കൂടിയിട്ട്. ഏതായാലും ഇപ്പം ഈ ഒരു പ്രശ്നത്തിലും ബി ജെ പിക്കാരെ വെട്ടിലാക്കിയിരിക്കുകയാണ് അയാൾ, നാറ്റിച്ചിരിക്കുകയാണ് അയാൾ. ഇയാളുടെ അടുത്ത് ഏറ്റവും വലിയ രസം എന്താ അറിയാമോ? ബി ജെ പി പ്രവർത്തകർക്ക് പോലും ഇയാളുടെ അടുത്ത് എടുക്കാൻ പറ്റുന്നില്ല. സാധാരണ ബി ജെ പിയിലെ നമ്മളുടെ നേതാക്കന്മാർ കുമ്മനം രാജശേഖരനാകട്ടെ, ശ്രീധരൻപിള്ളയാകട്ടെ, അതുപോലെ മുമ്പുണ്ടായ ശ്രീധരൻ മാസ്റ്ററാകട്ടെ, പി പി മുകുന്ദനാകട്ടെ, സി കെ പത്മനാഭനാകട്ടെ, ഇവരൊക്കെയാണല്ലോ ഇതിൻ്റെ മേലെ കയറി, കൃഷ്ണദാസാകട്ടെ, ഇവരൊക്കെയാണല്ലോ ഇതിൻ്റെ മേലെ കയറിയിരുന്നത്, സുരേന്ദ്രനടക്കമുള്ള ആൾക്കാർ. അവരൊക്കെ അടുത്ത് പോയിട്ട് സുരേന്ദ്രേട്ടാ നിങ്ങൾ സമീപിക്കാം, ഇയാളുടെ അടുത്ത് എടുക്കാൻ പറ്റുമോ? ഇപ്പോഴത്തെ ആളുടെ അടുത്ത് ഒട്ടും എടുക്കാൻ പറ്റില്ല. മറ്റേ ആ തടിയനുണ്ടല്ലോ, എന്താ പറയുക, ഓ അയാളുടെ പേരും മറന്നുപോയി. ഇപ്പോഴത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ്, അയാളുടെ അടുത്ത് ഒരിക്കലും, ചന്ദ്രശേഖരൻ, അയാളുടെ അടുത്ത് ഒരിക്കലും അടുക്കാൻ പറ്റില്ല. സംസ്ഥാന നേതാക്കളെ പോലും ഇയാൾക്ക് കണ്ണിനെ കണ്ടുകൂടാ. ഇയാൾ സൂപ്പർ സ്റ്റാറാണല്ലോ, ആകാശത്തോടെ പറന്ന് നടക്കുന്ന ആളാണല്ലോ. ഏതായാലും ഇതെല്ലാം ബി ജെ പിയുടെ കാര്യം എന്നും പറഞ്ഞ ആർ എസ്സുകാർ ഇയാൾക്ക് നേരെ വിരൽ ചൂണ്ടിയിട്ടില്ല. എന്തായാലും വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ പറക്കും, പറപ്പിക്കും ഇയാളെ. ഏതായാലും ഇപ്പോൾ അയാൾ മുഴക്കിയിട്ടുള്ള എമ്പുരാനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ്, എമ്പുരാൻ അവരുടെ ഇഷ്ടപ്രകാരമാണ് അവിടെ പെട്ടെന്ന് തിരുത്തുമ്പോൾ അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്, ഞങ്ങൾക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും ആർ എസ് എസിൻ്റെ മേലെ ചെളി വാരി എറിയുന്നതിന് തുല്യമായിട്ടുണ്ട്. അതവർ അവഗണിക്കുന്നത് തോന്നുന്നില്ല. ഏതായാലും ഇനിയൊരിക്കൽ അയാൾ പാർലമെൻറ്റ് മെമ്പറാവാനും പോണില്ല, മന്ത്രി ആവാനും പോണില്ല. നമസ്കാരം.